നമസ്കാരം എല്ലാ മലയാളി പ്രേക്ഷകർക്കും സിനിമാ പ്രേക്ഷകർക്കും ഹാപ്പി ഓണം, ഓണം ആശംസകൾ. അപ്പോൾ തൃശ്ശൂർ രാഗം തിയേറ്ററിന് മുന്നിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഈ ഒരു കാഴ്ച കണ്ടില്ലേ, ഡി ക്യു ദുൽഖർ സൽമാനും ഒപ്പം തന്നെ മോഹൻലാലിൻ്റെയും രണ്ട് ഫ്ലക്സുകളും ഒരുമിച്ച് വെച്ചിട്ടുള്ള ഒരു കാഴ്ച. ഒരു കാലത്ത് മമ്മൂട്ടി സിനിമകൾ ഒരുപാടധികം കോളിളക്കം സൃഷ്ടിച്ച് ഓടിയിട്ടുള്ള ഒരു സിനിമാ തിയേറ്ററാണ് ഈ തൃശ്ശൂർ രാഗം എന്ന് പറഞ്ഞ സിനിമാ തിയേറ്റർ. ഇപ്പോൾ ഈ അടുത്തായിട്ട് തന്നെ ഏറ്റവും കൂടുതൽ മോഹൻലാൽ സിനിമകളാണ് തൃശ്ശൂർ രാഗത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എമ്പുരാനെ തൊട്ട്, അതായത് തുടരും എന്ന് പറയുന്ന സിനിമയൊക്കെ ഒരുപാടധികം കോടി ക്ലബിൽ കയറി റെക്കോർഡുകൾ സൃഷ്ടിച്ച് ഏഹ്, ഒരു ലക്ഷത്തിലധികം ടിക്കറ്റുകൾ വിറ്റഴിഞ്ഞു പോയിട്ടുള്ള ഒരു സിനിമാ തിയേറ്റർ കൂടിയാണ് തൃശ്ശൂർ രാഗം സിനിമാ തിയേറ്റർ. അങ്ങനെയുള്ള ഒരു ചരിത്രം വരെ കുറിച്ച് മറിച്ചിരിക്കുകയാണ് തൃശ്ശൂർ രാഗം തിയേറ്റർ. അപ്പോൾ മോഹൻലാൽ സിനിമകളിൽ ഇപ്പോൾ ഏറ്റവും പുതിയ സിനിമ ഓണച്ചിത്രമായിട്ട് സത്യൻ അന്തിക്കാടിൻ്റെ കൂട്ടുകെട്ടിൽ പത്ത് വർഷങ്ങൾക്ക് ശേഷം ഒരു വലിയൊരു കൂട്ടുകെട്ടിൽ വന്നിട്ടുള്ള സിനിമയാണ് ഹൃദയപൂർവ്വം. ഒരുപാടധികം ഫാമിലി ഏറ്റെടുത്തിട്ടുള്ള ഈ ഒരു സിനിമ ഇന്ന് ഓണം ദിവസമായിട്ട് ഹൗസ്ഫുള്ളാണ്. അപ്പോൾ ഗംഭീരമായിട്ടുള്ള ടിക്കറ്റ് ബുക്കിങ്ങുകളും ഹൃദയപൂർവ്വം എന്ന സിനിമയ്ക്ക് തൃശ്ശൂർ രാഗത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഓണം റിലീസിനെത്തിയ മറ്റു സിനിമകളും ലോക എന്ന് പറയുന്ന സിനിമയൊക്കെ റെക്കോർഡ് സൃഷ്ടിച്ചുകൊണ്ടാണ് സിനിമ നൂറ് കോടി ക്ലബിൽ മുകളിൽ കടന്നുകൊണ്ടാണ് സിനിമ ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓണത്തിന് മലയാളികൾക്ക് അല്ലെങ്കിൽ സിനിമാ പ്രേക്ഷകർക്ക് കാണാൻ ഒരുപാടധികം നല്ല സിനിമകളും സിനിമാ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് സൃഷ്ടിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ സിനിമകളും തീർച്ചയായിട്ടും തിയേറ്ററിൽ തന്നെ പോയി കാണാം. സിനിമ കണ്ടത് ഏതാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ അറിയിക്കാം. നന്ദി, നമസ്കാരം.